Advocate A JAYASANKAR, ഈ SFI തെറ്റ് ചെയ്യുന്നില്ല, അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, പ്രായത്തിൻ്റെ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത്, അല്ലെങ്കിൽ SFIയെ കയറൂരി വിടുന്നത് ജനങ്ങളുടെ ദാസന്റെ നേതൃപാടവമാണോ?
ഒരു കാരണവശാലും അല്ല. ശ്രീ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ കാര്യത്തോട് ഞാൻ 100% 101% യോജിക്കുന്നു. എത്രയോ പ്രഗത്ഭരായ നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ KSFൽ കൂടി വന്ന ആളല്ലേ? SFIയുടെ പൂർവ്വരൂപമായിരുന്ന KSFൽ കൂടി വന്നവരാണ് വൈക്കം വിശ്വൻ, പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ. പിന്നീട് SFI ആയി മാറിയതിന് ശേഷം G Sudhakaran, Thomas Isaac, AK Balan, പിന്നീട് സുരേഷ് കുറുപ്പ്, CP John ഇപ്പോൾ CMPയിലാണ് എങ്കിൽ പോലും, അതുപോലെ തന്നെ പിന്നീട് ജെയിംസ് മാത്യു, മത്തായി ചാക്കോ, അങ്ങനെ എത്ര എത്ര ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ കൂടി വന്നവരാണ് ഇല്ലേ? ആ സ്ഥാനത്താണ് ജെയ്ക് സി തോമസിനെ പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ആർഷോയെ പോലെയുള്ള വലിയ വിപ്ലവകാരികൾ വന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് എന്തൊരു വലിയ അപജയമാണ്. ഇവരുടെ സംസാര ഭാഷ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ശരീരഭാഷ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ആരോടും ബഹുമാനമില്ലാത്ത രീതികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര ഭീഷണമായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. സംസ്ഥാന നേതാക്കന്മാരായിക്കോട്ടെ, ദേശീയ അല്ല ജില്ലാ നേതാക്കന്മാരായിക്കോട്ടെ, ഏരിയ നേതാക്കന്മാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. ഇതിപ്പോൾ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ലല്ലോ ഈ കൊയിലാണ്ടിയിൽ നടന്നത്. ഇതിന് കുറച്ച് ദിവസം മുമ്പല്ലേ ചാലക്കുടിയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബഹളത്തിൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോയതാണ്. പോലീസ് സബ് ഇൻസ്പെക്ടറോട് തൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് വെല്ലുവിളിച്ചു ഒരുത്തൻ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടു, ഒരു SFIക്കാരൻ. അങ്ങനെയൊക്കെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് വരുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇല്ലേ? ഇതെവിടെ നിന്ന് ഈ ഈ ആത്മധൈര്യം ഉണ്ടാകുന്നു?
അതായത് ഈ AK ബാലൻ പറഞ്ഞത് ഇടത് സ്വഭാവമില്ലാത്തവരുടെ കൂടി ആൾക്കൂട്ടമായി SFI മാറുന്നു എന്ന് സംശയമാണ്. എന്നിട്ടും ഈ മുഖ്യമന്ത്രിക്ക് ഇത് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, അദ്ദേഹത്തിന് സംശയം. അത് നമ്മുടെ യശശരീരനായ ആനത്തലവട്ടം ആനന്ദൻ ഉള്ള കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ഈ ആനത്തലവട്ടം. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു പല കാര്യങ്ങളും ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ സാധാരണ ഇടതുപക്ഷ സർക്കാരുകൾ വരുമ്പോൾ അതിൻ്റെ പ്രതിച്ഛായ തകർക്കുന്ന ജോലി അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് നിങ്ങൾ CITUക്കാരാണ്. ആനത്തലവട്ടം CITUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇത്തവണ പക്ഷേ CITUക്കാർ, പ്രത്യേകിച്ച് ചുമട്ടുതൊഴിലാളികൾ ആ ഉത്തരവാദിത്വം മറന്ന മട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങൾ വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒന്നും ആരും ചെയ്യാൻ പാടില്ല, അട്ടിമറി കൂലി മേടിക്കരുത്, നോക്കുകൂലി ചോദിക്കരുത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചരിത്രപരമായ ദൗത്യം ഇപ്പോൾ SFIക്കാർ DYFIക്കാരോട് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ആനത്തലവട്ടം ഒരു നിമിഷം നിശബ്ദനായി. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഞാനിത് കമ്മിറ്റിയിൽ പറയാം. അദ്ദേഹം കമ്മിറ്റിയിൽ പറഞ്ഞു എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇവരുടെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ രീതിയിലോ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർത്ത ഒരു പ്രധാന സംഭവമല്ലേ നമ്മുടെ ഗവർണർക്കെതിരായി നടന്ന സമരം, ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ SFIക്കാർക്കുണ്ട്. പക്ഷേ ഇവിടെ നടന്ന എന്തൊക്കെയായിരുന്നു? തെരുവിൽ കലാപം ഉണ്ടാക്കുന്ന സംഭവങ്ങളല്ലേ? ഗവർണറുടെ വാഹനം തടഞ്ഞ് അതിൽ തല്ലുന്നു, അതിനെ തുടർന്ന് ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അവർക്ക് ജാമ്യം നിഷേധിക്കുന്നു, ജയിലിൽ പോയി വരുന്നവർക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി ജയിലിൻ്റെ കവാടത്തിൽ പോയി ചുമന്ന മാലയിടിച്ച് ഇവരെ വലിയ ഘോഷയാത്രയ്ക്ക് നടത്തിക്കൊണ്ടുവരുമ്പോൾ അത് കൊടുക്കുന്നൊരു സന്ദേശം എന്താണ്? എങ്ങനെയാണ് തിരുവനന്തപുരത്ത് LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോയത്? പന്ന്യൻ രവീന്ദ്രൻ അങ്ങനെ മൂന്നാം സ്ഥാനത്ത് പോയിട്ടൊരു സ്ഥാനാർത്ഥിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര ത്യാഗനിർഭരമായ ജീവിതം നയിച്ച ആൾ, എത്ര മാതൃകാപരമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുന്ന ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ജനങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയത്? വളരെ കൃത്യമല്ലേ? തിരുവനന്തപുരത്ത് ജനങ്ങളുടെ കൺമുമ്പിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ആർഷോയെ പോലുള്ള യുവ വിപ്ലവകാരികൾ ഇങ്ങനെ നിയമം കയ്യിലെടുക്കുന്നതും നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതും. ഇവിടെ ശിവരഞ്ജിത്തിനെ പോലെ നസീമിനെ പോലെയുള്ള വിപ്ലവകാരികളുണ്ടല്ലോ ഈ യൂണിവേഴ്സിറ്റി കോളേജ് അടക്കി ഭരിച്ചിരുന്നത്. അവിടെ KSUവിൻ്റെ യൂണിറ്റ് പോയിട്ട് AISFൻ്റെ യൂണിറ്റ് പോലും ഉണ്ടാക്കാൻ സമ്മതിക്കുകയില്ല. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിനെ കലാപകേന്ദ്രമാക്കി മാറ്റിയതാണ്. എറണാകുളം മഹാരാജാസ് കോളേജ് സെബാസ്റ്റ്യൻ ചേട്ടൻ പഠിച്ച സ്ഥലമല്ലേ? അന്ന് പ്രൊഫസർ വേലായുധൻ്റെ കസേര കത്തിക്കാൻ ഇദ്ദേഹത്തിന് ധൈര്യം ഉണ്ടാകുമായിരുന്നു? ആവുമായിരുന്നില്ല. അത് കാരണം എന്ന് വെച്ചാൽ അന്നത്തെ വിദ്യാർത്ഥികളുടെ സംസ്കാരം അതായിരുന്നു. SFIക്കാർക്കെന്നല്ല KSUക്കാർക്കോ ഒരു സംഘടനക്കാർക്കോ പറ്റുമായിരുന്നില്ല. അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എറണാകുളം മഹാരാജാസ് കോളേജ് വെച്ച് ഏത് കാലത്തും വലിയ വിശാല ആശയങ്ങളെ പോഷിപ്പിച്ചിരുന്ന ഒരു സ്ഥലമാണ്, ഒരു കലാലയമാണ്, ഒരു വലിയ മാതൃകാ വിദ്യാഭ്യാസ കേന്ദ്രമാണ്. അവിടെ ഒരു ഇടതുപക്ഷക്കാരിയായ ഒരു CPMകാരിയായ പ്രിൻസിപ്പളിൻ്റെ കസേര അവരില്ലാത്ത ദിവസം നോക്കിയത് കത്തിച്ചു. കത്തിച്ചത് അവിടുത്തെ ചില അധ്യാപകന്മാരുടെയും മൗനാനുവാദത്തോടാണ്, അല്ലെങ്കിൽ അവരുടെ വ്യക്തമായ പ്രേരണയിലും ഒത്താശയിലുമാണ് കത്തിച്ചത്. ഈ അധ്യാപകരും ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു ഞാൻ ആവർത്തിക്കുകയാണ്, ഈ നാട്ടിൽ ഈ താലിബാനേക്കാളും പോപ്പുലർ ഫ്രണ്ടിനേക്കാളും ഭയപ്പെടേണ്ട ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ഈ അധ്യാപക സംഘടനകളാണ്. AKPCTയും AKGCTയും. ഈ രണ്ട് സംഘടനകളും നിരോധിച്ചാൽ തന്നെ ഈ വിദ്യാഭ്യാസ മേഖല ഒരു പരിധിവരെ രക്ഷപ്പെടും. SFIയും DYFIയൊക്കെ നമുക്ക് സമാധാനമുള്ള കാര്യങ്ങളാണ്.